രുചിക്കൂട്ട്.
ഇന്ന് നമുക്ക് ഒരു കേക്ക് ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം ചിലവില്ലാത്ത ഒന്ന്, എന്നാൽ നല്ല രുചിയുമുണ്ട്. നേരെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഒരു 1.75 കപ്പ് മൈദ, 1.75 കപ്പ് പഞ്ചസാര, അതായത് തുല്യ അളവിൽ. ഇനി വേണ്ടത് 3/4 കപ്പ് കൊക്കോ പൗഡർ, അതായത് ആ ഒന്നങ്ങോട്ട് ഒഴിവാക്കിയിട്ട് 3/4 കപ്പ്. അപ്പോൾ ഓർക്കാൻ എളുപ്പമുണ്ടല്ലോ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ചെറിയ ചെറിയ സംഗതികളാണ്. 1.5 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതിൽ ഇത്തിരി ബേക്കിംഗ് സോഡ നമ്മൾ കൂടുതൽ എടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ വാനില എസൻസ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1/2 കപ്പ് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ രുചി വരും എന്ന് പേടിക്കേണ്ട, വരില്ല. ഇനി പിന്നെ വേണ്ടത് 2 മുട്ട, അതായത് അത് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട. ഇതോടൊപ്പം തന്നെ 1 കപ്പ് മോര് വേണം, 1 കപ്പ് നല്ല ചൂടുവെള്ളവും വേണം. ഇനി ഒരു വലിയ പാത്രം എടുത്ത് അതിലേക്ക് മൈദ, പഞ്ചസാര, cocoa powder, baking powder, baking soda, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ എണ്ണ, മുട്ട, മോര്, എസൻസ് ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കുക. ഒരു വലിയ പാത്രത്തിൽ മൈദ, പഞ്ചസാര, cocoa powder, baking powder, baking soda, ഉപ്പ്, അതായത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി എണ്ണ, മുട്ട, മോര്, എസൻസ് ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഈ നന്നായിട്ട് അടിച്ച് യോജിപ്പിച്ചതിന് ശേഷം ഇത് നമ്മളെന്താ ചെയ്യുക, ഈ ആദ്യത്തെ ഡ്രൈ മിക്സിലേക്ക് നമ്മൾ ഒഴിക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മൾ സാധാരണ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് വെള്ളം പോലെ ഇരിക്കും ഇത്. പേടിക്കണ്ട, ഉണ്ടായി വരുമ്പോൾ നല്ല കേക്കായിരിക്കും. നല്ല ജ്യൂസിയായ നല്ല ഗ്രാന്യൂൾസ് ഉള്ള ഒരു ടെക്സ്ചർ കിട്ടും. എന്നിട്ട് ഇനി നമ്മൾ ഇതെന്താ ചെയ്യേണ്ടത്, ഒരു 9 ഇഞ്ച് പാൻ തയ്യാറാക്കി അതിലേക്ക് ഇതൊഴിക്കാം. എന്നിട്ട് 175 ഡിഗ്രി സെൽഷ്യസിൽ 22 മുതൽ 27 മിനിറ്റ് ബേക്ക് ചെയ്യണം. ഓവർ ബേക്കായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ മേലെ ഒരു ടോപ്പിംഗ് കൊടുക്കാം. അതായത് ഒരു 1.5 കപ്പ് ബട്ടർ, 1 കപ്പ് കൊക്കോ പൗഡർ, 5 cup പൊടിച്ച പഞ്ചസാര, 3/4 കപ്പ് ക്രീം അല്ലെങ്കിൽ പാല്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടി ചേർക്കാം. അപ്പം എല്ലാം മിക്സ് ചെയ്തിട്ട് ഇത് കേക്കിൻ്റെ ടോപ്പിലും ഉള്ളിലും സൈഡിലും എല്ലാം തേക്കണം എന്നുണ്ടെങ്കിലാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ വേണ്ടത്. അതല്ലെങ്കിൽ നമുക്കിത്രയ്ക്ക് തേക്കണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ കട്ട് ചെയ്തിട്ട് 2 പീസാക്കിയതിന് ശേഷം ഇടയ്ക്ക് വെച്ച് മേൽഭാഗവും മാത്രമായിട്ട് ടോപ്പിംഗ് കൊടുക്കാം. അതല്ലെങ്കിൽ മുഴുവൻ കവർ ചെയ്തിട്ട് ചെയ്യാം. അത് ഇഷ്ടം പോലെ ചെയ്യുക. ഏതായാലും നല്ല രുചിയുള്ള പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്.
രുചിക്കൂട്ട്. നിർവഹണം ലീന.